അപ്പൊ പോയിട്ട് വരാം. ഏ പ്രാർത്ഥിക്കുക. Okay okay. അപ്പൊ അതെ, ഇപ്പൊ ഷിബിന്റെ അമ്മയുണ്ട്. അപ്പൊ ഷിബിൻ നമ്മുടെ അർത്തുങ്കൽ പള്ളിയിൽ നിന്നായിരുന്നു നമ്മുടെ യാത്ര, നമ്മുടെ ചാനലിന്റെ തുടക്കം. നമ്മൾ ഇത്രയും എത്തിയത്. ഏ നമ്മുടെ മുത്ത് കിടക്കണ്. ആൻഡ്രേക്ക് ചെക്കനെ ചെക്കനെ വിട്ടാണ് പോണത്. അയ്യോ ചെക്ക പോയിട്ട് വരാം ലഡാക്ക്. ടാറ്റാ. ആണ് നമ്മുടെ സാറാണ് ഫ്ലാഗ് ഓഫ് ചെയ്യുന്നത്. സാറിന്റെ പേര് ശ്രീകുമാർ സാറാണ് നമുക്ക് ഫ്ലാഗ് ഓഫ് ചെയ്യുന്നത്.
ശ്രീകുമാർ.
നമ്മളെ യാത്ര അയക്കാൻ വേണ്ടിയിട്ട് നമ്മുടെ കൂട്ടുകാരും ചേട്ടന്മാരും എല്ലാവരും ഇവിടെ വന്നിട്ടുണ്ട് കേട്ടാ. ഹലോ മച്ചന്മാരെ, എല്ലാവർക്കും ഒരു പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പൊ മച്ചാന്മാരെ, അങ്ങനെ നമ്മളെല്ലാ കാര്യങ്ങളും റെഡിയാക്കി നമ്മൾ സെറ്റ് ചെയ്ത് നമ്മൾ ഇന്ന് ഇന്ന് ഇറങ്ങുവാണ്. നമ്മളിപ്പോ ഇറങ്ങുവാണ് നമ്മൾ വീട്ടിൽ നിന്ന്. അപ്പൊ നമ്മുടെ വണ്ടിയൊക്കെ എല്ലാം സെറ്റ് ചെയ്ത് വെച്ചേക്കാണ്. നമ്മളെ യാത്ര അയക്കാൻ നമ്മുടെ വീട്ടുകാരൊക്കെ നിൽക്കുകയാണ്. അപ്പൊ ഇറങ്ങല്ലേ, റെഡിയല്ലേ? അപ്പൊ ദേ നമ്മുടെ വണ്ടി എല്ലാം സെറ്റ് ആയിട്ടുണ്ട്. ഇതേ ഫ്ലാഗ് ഒക്കെ സെറ്റ് ചെയ്ത് ലഗേജ് ഒക്കെ ബാക്കിൽ കെട്ടി വെച്ചിട്ടുണ്ട്. നമ്മുടെ ബാക്കിൽ ഇത് Kerala ടു കാശ്മീർ എന്ന് അടിച്ചിട്ടുണ്ട്. അതുപോലെ തന്നെ ഈ വണ്ടി, രണ്ടാമത്തെ വണ്ടി കണ്ടോ, Kerala ടു കാശ്മീർ എന്ന് അടിച്ചിട്ടുണ്ട്. അപ്പൊ രണ്ട് ഇലക്ട്രിക് ഇലക്ട്രിക് വണ്ടിയിലാണ് പോകുന്നത്. പിന്നെ നമ്മൾ മാപ്പ് അടിച്ചിട്ടുണ്ട്. ഇത് ഇത് ഒന്ന് വൈക്കം, വൈക്കം, ചേർത്തല, ഗോവ, മുംബൈ, ഗുജറാത്ത്, കണ്ടോ. പിന്നെ അതുപോലെ തന്നെ ഈ വണ്ടിയിലുണ്ട് കണ്ടല്ലോ. ഈ വണ്ടിയിൽ രണ്ട് വണ്ടിയിൽ നല്ല കിടിലം മാപ്പൊക്കെ അടിച്ച് എല്ലാം സെറ്റ് ചെയ്ത് വെച്ചിട്ടുണ്ട്. അപ്പൊ എന്തായാലും നമ്മൾ ഇവിടുന്ന് ഇറങ്ങാണ്. അപ്പൊ രണ്ട് അമ്മമാര്, നമ്മുടെ അബീത്തിന്റെ അമ്മയും എന്റെ അമ്മയും ഇരിപ്പുണ്ട് കേട്ടാ. അപ്പൊ പോയിട്ട് വരാം. ഏഹ് പ്രാർത്ഥിക്കുക. Okay okay. അപ്പൊ അതെ, ഇപ്പൊ ഷിബിന്റെ അമ്മയുണ്ട്. അപ്പൊ ഷിബിന്റെ അമ്മേനെ കൂടെ കാണാം നമ്മൾ പോകുന്ന വഴി. അപ്പൊ അതെ, നമ്മൾ ഇറങ്ങാം. ഓക്കെ അല്ലേ? അപ്പൊ നേരെ നമ്മൾ ഇനി പോകുന്നത്, അതെ അതെ ഫ്ലാഗ് ഓഫ് ഉണ്ട് കേട്ടോ.
മഞ്ഞിൽ കുത്തി നടക്കാനുള്ള പൈപ്പൊക്കെ എടുത്തിട്ടുണ്ട്. പിന്നെ പിന്നെ നീ
ഒരു ചെറിയ ഫ്ലാഗ് ഓഫ് ഉണ്ട്, അതിന് വേണ്ടിയുള്ള പരിപാടിയുണ്ട്. അപ്പൊ അതെ ഇറങ്ങാം. ഓക്കെ അല്ലേ അച്ഛാ? ഇറങ്ങാം. ഓക്കെ അഞ്ചു, ഓക്കെ അല്ലേ?
മഞ്ഞിൽ കുത്തി നടക്കാൻ.
എല്ലാവരും ഓക്കെ അല്ലേ? അപ്പൊ നമുക്ക് ഇറങ്ങാം. അപ്പൊ നമ്മള് നമ്മുടെ യാത്ര തുടങ്ങിയത് അർത്തിങ്കപ്പള്ളിയിൽ നിന്നാണ്. അപ്പൊ അവിടുന്നാണ് നമ്മൾ യാത്ര ചാനൽ അത് തന്നെയാണ് ഉദ്ദേശിച്ചത്.
അതെ, യാത്രയല്ല, നമ്മുടെ ചാനൽ തുടങ്ങിയത് അർത്തിങ്കപ്പള്ളി.
അപ്പൊ നമ്മൾ അവിടുന്ന് യാത്ര തുടങ്ങുന്നത്. അപ്പൊ എന്തായാലും അങ്ങോട്ട് പോവാ.
അപ്പൊ
വാ, വണ്ടി എടുത്തോ. ഓക്കെ, ആ പോയിട്ട് വരാം, പോയിട്ട് വരാം. ഓക്കെ
ഓക്കെ.
ശരി എന്നാ. അതെ, നമ്മള് വീട്ടിലിറങ്ങാണ്. ദേ നമ്മുടെ മുത്ത് കിടക്കണ്. ആൻഡ്രേക്ക് ചെക്കനെ ചെക്കനെ വിട്ടാണ് പോണത്. അയ്യോ ചെക്ക പോയിട്ട് വരാം ലഡാക്ക്. ടാറ്റാ. വാ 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 വാ. അപ്പൊ ദേ മച്ചാന്മാരെ, നമ്മൾ പള്ളിയിൽ വന്നു. അപ്പൊ ഇവിടെയായിരുന്നു നമ്മുടെ തുടക്കം. എല്ലാവർക്കും അറിയാം നമ്മുടെ അർത്തുങ്കപ്പള്ളി ആദ്യത്തെ.
അന്നിവിടെ പന്തലുണ്ടായിരുന്നു ഗൈസ്.
അതെ, അന്നിവിടെ പന്തലുണ്ടായിരുന്നു. അപ്പൊ നമ്മൾ തിരിച്ചു വരുമ്പോ ഇവിടുത്തെ പെരുന്നാളാ, നമ്മളെ പുണ്യാളന്റെ പെരുന്നാളാ, വെളുത്തച്ഛന്റെ. അപ്പൊ അതെ, ഈ പള്ളി പെരുന്നാളിന് പൊളിക്കണം.
പെരുന്നാളിന് പൊളിക്കണം.
ഈ പള്ളിയിൽ നിന്ന് കേട്ടോ, നമ്മുടെ അർത്തുങ്കൽ പള്ളിയിൽ നിന്നായിരുന്നു നമ്മുടെ യാത്ര, നമ്മുടെ ചാനലിന്റെ തുടക്കം. നമ്മൾ ഇത്രയും എത്തിയത് നമ്മുടെ എല്ലാ വെളുത്തച്ഛൻ്റെ അത്രയും സപ്പോർട്ട് നമുക്കുണ്ട്, ഇപ്പോഴും നമ്മൾ വിശ്വസിക്കുന്നു. അപ്പൊ നമ്മൾ ഇവിടുന്നാണ് നമ്മൾ യാത്ര സ്റ്റാർട്ട് ചെയ്യുന്നത്. ആ അപ്പൊ എല്ലാവർക്കും അറിയാം അർത്തുങ്കൽ പള്ളിയുടെ കാര്യങ്ങളെ കുറിച്ചൊക്കെ അറിയാം. അപ്പൊ നമ്മൾ നേരെ പ്രാർത്ഥിച്ച് ഇവിടുന്ന് യാത്ര സ്റ്റാർട്ട് ചെയ്യുവാണ് അല്ലേ? ഓക്കെ അല്ലേ? ഓക്കെ, മനസ്സ് അറിഞ്ഞ് അങ്ങ് പ്രാർത്ഥിക്കാം. കുഴപ്പമില്ല, കുഴപ്പമില്ല, കുഴപ്പമില്ല.
അപ്പൊ മച്ചാന്മാരെ, നമ്മളെ യാത്ര അയക്കാൻ വേണ്ടിയിട്ട് നമ്മുടെ കൂട്ടുകാരും ചേട്ടന്മാരും എല്ലാവരും ഇവിടെ വന്നിട്ടുണ്ട് കേട്ടോ. ആ അപ്പൊ എല്ലാവരും ഞങ്ങൾക്ക് പ്രാർത്ഥിക്കുക. ഓക്കെ അണ്ണ എന്ത് കുഞ്ഞുട്ടണ്ണനൊക്കെ എന്ത്? ഓക്കെ. അപ്പൊ ദേ നമ്മളിത് നമ്മുടെ വണ്ടി ഇവിടെ വെച്ചേക്കാണ്, രണ്ട് വണ്ടി ഇവിടെ വെച്ചേക്കാണ്. നമ്മുടെ പള്ളിയുടെ വാതിക്കലാണ് വെച്ചേക്കുന്നത്. അപ്പൊ ഇവിടുന്ന് നമ്മൾ നമ്മുടെ യാത്ര സ്റ്റാർട്ട് ചെയ്യുവാണ്. അതിനുവേണ്ടിയുള്ള എല്ലാ കാര്യങ്ങളും റെഡിയാക്കിയിട്ടുണ്ട്. അപ്പൊ ഇനി ഇവിടുന്ന് പോയാൽ മതി. ഇപ്പോൾ രാവിലെ ഒരു എട്ടര എട്ടേ മുക്കാലോളായി. നമ്മൾ ഇല്ല ഇല്ല കേട്ടോ, നമ്മുടെ auto കൊണ്ടുപോകുന്നില്ല. നമുക്കറിയാലോ, പെട്രോൾ വില വർധനക്കെതിരെയാണ് നമ്മൾ രണ്ട് elactric scooter എടുത്ത് നമ്മുടെ യാത്ര ആരംഭിച്ചിരിക്കുന്നത്. അപ്പോൾ ഇത് വിജയം വിജയമാക്കാനായിട്ട് ഞങ്ങൾ മാക്സിമം നോക്കും. നിങ്ങളുടെ എല്ലാവരെയും സപ്പോർട്ട് എല്ലാം മുന്നോട്ട് മുന്നോട്ട് വേണം. അപ്പോൾ എന്തായാലും നമുക്ക് യാത്ര തുടങ്ങാം, യാത്ര തുടങ്ങാം. ഓക്കെ
പോയിട്ട് വരാം എന്ന് പറയും.
ഓക്കെ അല്ലേ? പോയിട്ട് വരാം, പോയിട്ട് വരാം.
ഒരു പോസ്റ്റ് കൂടി കൊടുക്കാം.
അപ്പൊ എടുത്തോ. ഓക്കെ,
സൗണ്ട് ഇട്ടിട്ട് എടുത്താലോ?
വേണ്ട വേണ്ട വേണ്ട, ആ എടുത്തോ എടുത്തോ.
ആരുമില്ലേ?
അപ്പൊ മച്ചാൻ വരെ നമ്മുടെ യാത്ര സ്റ്റാർട്ട് ചെയ്യാണ്. നമ്മുടെ സാറാണ് ഫ്ലാഗ് ഓഫ് ചെയ്യുന്നത്. സാറിന്റെ പേര് ശ്രീകുമാർ സാറാണ് നമുക്ക് ഫ്ലാഗ് ഓഫ് ചെയ്യുന്നത്.
ശ്രീകുമാർ.
അപ്പൊ നമ്മൾ പട്ടണക്കാട് പോലീസ് സ്റ്റേഷനിൽ നിന്നാണ് നമ്മൾ യാത്ര സ്റ്റാർട്ട് ചെയ്യുന്നത്. എല്ലാവരും ഉണ്ട് കേട്ടോ ഇപ്പൊ ഇവിടെ. അപ്പോൾ സാറേ ഓക്കെ, സ്റ്റാർട്ട്. ഫ്ലാഗ് ഓഫ് ചെയ്ത് കേട്ടോ, നമ്മുടെ പരിപാടി ഫ്ലാഗ് ഓഫ് ചെയ്ത് അതെ നമ്മുടെ യാത്ര സ്റ്റാർട്ട് ചെയ്യുവാണ്. റെഡി അല്ലേ? നമ്മളൊരു ചെറിയ ലഡു വിതരണം കാര്യങ്ങളൊക്കെ സ്വീറ്റ്സും കാര്യങ്ങളൊക്കെ എല്ലാവർക്കും കൊടുക്കുവാണേ. പരിപാടി കഴിഞ്ഞ കേട്ടോ. പോകാലോ, പോവാം. ലഡു നിങ്ങളും കഴിക്കാം. പോവാം. ഓക്കെ.
ആ അളി എന്തോ ഓഫീസിൽ നിന്നൊക്കെ വന്ന കേട്ടോ നമ്മളെ കാണാൻ വേണ്ടിയിട്ട്.
എന്തൊക്കെ ഞാൻ കഴിഞ്ഞ
ദേ അക്ക വാക്ക, ദേ ദേ കൃഷ്ണൻ ചേച്ചി. അപ്പൊ ദേ നമുക്ക് ഫുഡും കാര്യങ്ങളൊക്കെ നമ്മൾ ആദ്യത്തെ ദിവസം ഫുഡ് അടിക്കുന്ന നമ്മള് ഇപ്പൊ ഒരു നമ്മൾ എത്ര ഒരു ഒന്നര മണിക്കൂറല്ലേ യാത്ര സ്റ്റാർട്ട് ചെയ്തിട്ട്?
ഒന്നരയോ? ഒന്നര അല്ല, ഒമ്പതര ഇറങ്ങി, പത്തര പതിനൊന്നര, രണ്ട് മണിക്കൂർ.
ഒമ്പതര രണ്ട് മണിക്കൂർ യാത്ര സ്റ്റാർട്ട് ചെയ്ത്. നമ്മൾ ഇപ്പൊ നിൽക്കുന്നത് എടപ്പള്ളിയിലാണ്, നമ്മുടെ അളിയന്റെ വീട്ടിലാണ്. അവിടുന്ന് ഫുഡ് കഴിച്ചിട്ടാണ് നമ്മൾ യാത്ര തുടരുന്നത് കേട്ടോ. എന്തൊക്കെയാണ് സ്പെഷ്യൽ? മോര് കറി, ചിക്കൻ കറി, എന്റെ മോനെ വിഷയം, മീൻ വറുത്ത എല്ലാം ഉണ്ട്.
അത് വിഷയമല്ല ഭയങ്കര.
അടിപൊളി. എല്ലാം അക്ക ഉണ്ടാക്കിയതാണോ? അക്ക ഉണ്ടാക്കിയാണോ? അടിപൊളി. വാ ഇനി കഴിക്കാം വാ. അപ്പൊ മച്ചാൻ നമ്മള് അളിയന്റെ വീട്ടിൽ നിന്ന് പോവാണ്. Thanks ഒക്കെ അളിയ. അപ്പൊ എന്തായാലും ലഡാക്കിൽ ചെന്നിട്ട് വിവരം അറിയിക്കാം. പോക്കോട്ടെ അപ്പാ, ടാറ്റ. അപ്പൊ ഇവിടെ നേരെ ഗുരുവായൂർക്ക് പോണം ഞങ്ങക്ക്. പോക്കോട്ടെ, വാ ഷീന, വാ ചെരുപ്പിട്ടോ, വാ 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 വാ.
വേണ്ട, വാ വാ,
ആ ഉറപ്പായിട്ടും വിളിക്കാം, ഉറപ്പായിട്ടും വിളിക്കാം. അതെ
എടാ ഓടി വാടാ, ടൈമില്ല. ഞങ്ങൾക്ക് കുറച്ച് സബ്സ്ക്രൈബേഴ്സിനൊക്കെ മീറ്റ് ചെയ്യാം.
അപ്പൊ അതെ നമ്മള് ഉച്ചക്കത്തെ ഫുഡ് കഴിച്ച് ചേച്ചിയുടെ വീട്ടിൽ നിന്ന് നമ്മൾ എടപ്പള്ളിയിൽ നിന്ന് ഇറങ്ങി കേട്ടാ. കണ്ടോ എല്ലാം സെറ്റ് സെറ്റ് കേട്ടോ. ഒരുപാട് പേര് ഞങ്ങള് പോകുന്ന വഴി അല്ലടാ, പോകുന്ന വഴി വണ്ടി നിർത്തിയൊക്കെ ഒക്കെ ചോദിച്ചിട്ടുണ്ട്. കാര്യം നമ്മൾ ഫസ്റ്റ് ടൈം ആണല്ലോ പോകുന്നത്, അതുകൊണ്ട് ഒരുപാട് പേര് നമ്മൾ അന്വേഷിക്കുന്നുണ്ട് കേട്ടോ.
ടിപ്പറേ വരെ വന്നിട്ട്
നമ്മൾ ടയറൊക്കെ സെറ്റ് ചെയ്ത്.
ഫസ്റ്റ് ടൈം അല്ല, അതല്ലടാ, ഇലക്ട്രിക് സ്കൂട്ടറിനാണ് മെയിൻ ആയിട്ടുള്ള വേറെ ഒരു കാര്യം.
ആ ഹാ
ഇലക്ട്രിക് സ്കൂട്ടർ ആദ്യമായിട്ടാ പോണ അങ്ങനത്തെ ഒരു സെറ്റപ്പ്.
ആ അതെ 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 അതെ. എന്തായാലും പോവാം വാ.
പോ
അപ്പോൾ മച്ചാമാരെ നമ്മുടെ ഈ വീഡിയോ ഇവിടെ നിർത്തുകയാണ്. അപ്പോൾ നമ്മൾ അടുത്ത വീഡിയോയിൽ വരും, കാരണം നമുക്കൊന്ന് സെറ്റാണ്, ഗുരുവായൂർ പോയാണ്. അപ്പോൾ മറ്റൊരു വീഡിയോ മറ്റൊരാഴ്ചയായിട്ട് ഉടനെ വരുന്നവരൊക്കെ ഞങ്ങൾ പോവാണ്. നമ്മുടെ അതെ ചാനൽ സബ് ചെയ്യാത്ത ആൾക്കാരാണ് സബ്സ്ക്രൈബ് ചെയ്യുക, ബെൽ ബട്ടൺ കൂടെ എനേബിൾ, നമ്മളെ കട്ട സപ്പോർട്ട് തരാം അല്ലേ.
ഇനി കൃഷ്ണന്റെ നടയിൽ കാണാൻ കഴിയും. അതെ.
നമ്മൾ ഇൻസ്റ്റാഗ്രാം കൂടെ ഫോളോ ചെയ്യാം. അപ്പോൾ മറ്റൊരു വീഡിയോ മറ്റൊരാഴ്ച വീണ്ടും വരുന്നവരേക്കും ടാറ്റ.
ടാറ്റാ.
ടാറ്റാ.